സംസം വെള്ളം കുടിക്കുമ്പോഴുള്ള സുന്നത്തുകളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സംസം വെള്ളം കുടിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഖിബ്ലയിലേക്ക് മുന്നിടുക, ഇരിക്കുക, വലതു കൈ കൊണ്ട് പിടിക്കുക, എന്നിട്ട് ഇപ്രകാരം പ്രാർത്ഥിക്കുക: അള്ളാഹുവേ, നിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്തുദ്ദേശം വെച്ചിട്ടാണോ ഒരാൾ സംസം കുടിക്കുന്നത് അത് പൂർത്തിയാകുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ഇന്നാലിന്ന കാര്യങ്ങൾ നിന്റെ റഹ്മത്ത് കൊണ്ട് എനിക്ക് നീ പൂർത്തിയാക്കി തരണമേ. അങ്ങനെ പ്രാർത്ഥിക്കൽ സുന്നത്താണ്. 3 മുറുക്കായിട്ടാണ് കുടിക്കേണ്ടത് ഈ രൂപത്തിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ. ഇങ്ങനെ കുടിക്കേണ്ടത് സംസം വെള്ളം. ഇത് സുന്നത്താണ്. വയറ് നിറച്ച് കുടിക്കൽ അതും സുന്നത്താണ്.